സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
തന്റെ പരാതിയിൽ പറഞ്ഞ നടന്റെ പേര് വെളിപ്പെടുത്തിയതിൽ അതൃപ്തി രേഖപ്പെടുത്തി നടി വിൻസി അലോഷ്യസ്. ആർക്കൊക്കെയാണ് പരാതി നൽകിയതെന്ന് തനിക്ക് ബോധ്യമുണ്ട്. എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തു വിട്ടതെങ്കിലും അത് ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയെന്ന കാര്യമാണ് ഇപ്പോൾ തോന്നുന്നതെന്നും വിൻസി അലോഷ്യസ് പൊന്നാനിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ വ്യക്തമായി സിനിമയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ സമർപ്പിച്ച പരാതി എവിടെയാണ് പോയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഐസി, എൻ്റെ സിനിമയുടെ ഐസിയിലും അതുപോലെ തന്നെ ഫിലിം ചേംബർ തന്ന മോണിറ്ററിങ്, ഐസിയുടെ മോണിറ്ററിങ്ങിലേക്കും പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും and the same time to അമ്മ, ഇവിടേക്കാണ് പരാതികൾ പോയിട്ടുള്ളത്. ഈ പരാതികൾ പോയത് ഞാൻ അറിഞ്ഞിടത്തോളം അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും അല്ല എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തു വിട്ടതെങ്കിലും ഏറ്റവും വലിയ എന്താ പറയുക, വിശ്വാസമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഇത് പറയുമല്ലോ, എലീനെ പേടിച്ച് എന്താ പറയുക, ഇല്ലം ചുടും, അല്ലെങ്കിൽ ഇത് പന്തളത്തിൽ ചെന്ന് എന്തോ കയറുന്നൊക്കെ പറയുമല്ലോ. അതാണ് എരിചട്ടിന്ന് വെറുചട്ടിയിലോട്ട്, അതാണ് അവസ്ഥ ഉണ്ടായത്. അതായത് ഞാൻ മര്യാദയ്ക്ക് എൻ്റെ നിലപാടും എടുത്ത് എനിക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പരാതി നൽകിയാൽ ആ വ്യക്തിയുടെ പേരും മാധ്യമത്തിലോട്ടും, ഞാൻ നിങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത്, മാധ്യമത്തിലോട്ടും പൊതുസമൂഹത്തിലോട്ടും ആ വ്യക്തിയുടെ പേര് പോയാൽ ഒന്നാമത് ആ വ്യക്തിയെ നിങ്ങൾ ശരിയാക്കിയെടുക്കുമെന്നതിനപ്പുറം ആ സിനിമയുടെ ഒരു ഭാവിയുണ്ട്. എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത സിനിമ, അല്ലെങ്കിൽ അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ, ഓൺഗോയിങ് സിനിമ, പ്രൊഡ്യൂസേഴ്സ്, ഇവരുടെയൊക്കെ ബാധിക്കും. ഊഹിക്കേണ്ടവർ ഊഹിച്ചോ, നിങ്ങൾക്ക് ഊഹിക്കാനുണ്ടെങ്കിൽ ഊഹിച്ചോ, ആരാണെന്ന് വെച്ചാൽ ഊഹിച്ചോ. പക്ഷേ വ്യക്തമായ പേര് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലാവുമ്പോൾ ആ പേര് വെച്ചുണ്ടാകുന്ന സിനിമകളെ അത് ബാധിക്കുമോ? ഇതിലൊന്നും നിഷ്കളങ്കരായ കുറേ അല്ലെങ്കിൽ നിസ്സഹായരായ കുറേ സിനിമാക്കാരെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വ്യക്തമായി ആ പേര് പുറത്തോട്ട് വിടരുത് എന്ന് ഞാൻ പറഞ്ഞത്. ആൻഡ് ആ പേര് പുറത്തു വിടുമ്പോൾ തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും അതുപോലെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് എൻ്റെ ബോധം പോലും ഈ ലീക്കാക്കിയവർക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചവർക്ക് ഒരു സിനിമയിൽ 5 വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും അവർക്കില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.